നിങ്ങളില്ലെങ്കിൽ ഹോട്ടൽ പൂട്ടേണ്ടി വരുമോ? അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്സ് നിങ്ങൾ ഇല്ലെങ്കിൽ. മിക്കവാറും ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഹോട്ടലുകാരുടെ ഒക്കെ ഗതി നിങ്ങൾ അവിടെ ഇല്ലെങ്കിൽ ഹോട്ടൽ നടക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടാണ്? കാരണം അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സത്യത്തിൽ ഒരു ഹോട്ടൽ ഓണർ ബിസിനസ് നടത്തുന്ന ആളെന്ന് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾ എന്ന് നിങ്ങൾ വയ്യാതായി കിടപ്പിലാവുന്നു, എന്ന് നിങ്ങളുടെ കാര്യം കഴിയുന്നു, അതോടുകൂടിയിട്ട് ആ ഹോട്ടൽ അല്ലെങ്കിൽ ആ ബേക്കറി അല്ലെങ്കിൽ ആ സ്ഥാപനം ക്ലോസ് ആണ്. അതാണ് അതിൻ്റെ നഗ്ന സത്യം. അപ്പോൾ ഒരു സിസ്റ്റം ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ യൂസഫ് അലിക്കാനെ നമ്മൾ എവിടെയെങ്കിലും ഏതെങ്കിലും ലുലു മാളിനകത്ത് കാഷ്യറായിട്ട് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹം എവിടെയെങ്കിലും നടന്നിട്ട് അതെടുത്ത് വെക്കൂ, ഇതെടുത്ത് വെക്കൂ, അത് കൊടുക്കൂ എന്ന് നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? കാണില്ല. എന്തുകൊണ്ടാ? കാരണം അത് സിസ്റ്റമാണ്. അപ്പോൾ നമ്മൾ സിസ്റ്റത്തിനകത്ത് എൻ്റർ ആയിട്ടില്ലെങ്കിൽ നമ്മൾ ഉടനെ എൻ്റർ ആവണം. അതിനു വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ്, ടെക്നോളജികളൊക്കെ നമ്മളെ ബിസിനസ്സിൻ്റെ ഭാഗമാക്കി ഏറ്റെടുത്ത്. കാരണം ഇന്ന് വാട്സപ്പ് ഉപയോഗിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? മൊബൈൽ പൊട്ടിത്തെറിക്കുമെന്ന് പറഞ്ഞിട്ട് ടവറുകൾക്കെതിരെ പ്രതിഷേധം ചെയ്തിരുന്ന ആളുകൾ ഇന്ന് മൊബൈൽ ഉപയോഗിക്കുന്നില്ലേ? ഈ പറയുന്നവരൊക്കെ വരും പിന്നാലെ, അതങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഇല്ലെങ്കിലും ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന സിസ്റ്റം. ഇപ്പോൾ എൻ്റെ ഒരു കഴിഞ്ഞ 2023 അവസാനം വരെ ഞാൻ തീരുമാനിച്ചതാണ്, ഇനി ഞാൻ വർക്ക് ചെയ്യുന്ന ചെയ്യിപ്പിക്കുന്ന ഹോട്ടലുകളിലേക്ക് അത്യാവശ്യത്തിനുള്ളൊരു വിസിറ്റ് അല്ലാതെ ഞാൻ പോവില്ല. ഞാൻ ഇതെല്ലാം ഓട്ടോമേഷൻ ചെയ്യണം. കഴിഞ്ഞൊരു 3 കൊല്ലമായിട്ട് അതിനുള്ള ഗവേഷണങ്ങളും പ്രബന്ധങ്ങളും അതിനു വേണ്ട എക്യുപ്മെൻസും ചെയ്യലും ചെയ്യിപ്പിക്കലും കണ്ടുപിടിക്കലും ചെയ്യിപ്പിക്കലും, trial error success, trial error success, ഇങ്ങനെ അങ്ങനെ ട്രയൽ എറർ സക്സസ്, അങ്ങനെ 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 അതിപ്പോൾ ഫുള്ളായിട്ട് കറങ്ങാൻ തുടങ്ങി. ഇപ്പം ഞാനില്ലെങ്കിലും എൻ്റെ കീഴിലുള്ള ഹോട്ടൽസ് ഭംഗിയായിട്ട് ഒരേ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ടേസ്റ്റും ഒക്കെ കൊടുക്കുന്ന റെസ്റ്റോറൻറ്റുകളായിട്ട് മാറാൻ തുടങ്ങി. അപ്പോൾ എൻ്റെ വിഷനായിരുന്നു അത്, എൻ്റെ ഒരു വിവിഡ് വിഷനായിരുന്നു. ഞാനില്ലാതെ ഹോട്ടലുകൾ റൺ ചെയ്യണം, അവർ സക്സസ് ആയിരിക്കണം, അവർക്ക് ആ സെക്ഷനിൽ മിനിമം പ്രോഫിറ്റ് കിട്ടിയിരിക്കണം. എൻ്റെ വിവിഡ് വിഷൻ ഇപ്പോൾ സക്സസ് ആയി. അത് ഓട്ടോമാറ്റിക്കായി ഓട്ടോമേഷൻ ചെയ്തു, അത് സക്സസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ എൻ്റെ സിസ്റ്റം ആദ്യം ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഫ്രീ ആവാനും അതുപോലെ അത്യാവശ്യ കാര്യങ്ങളിലൊക്കെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യമൊക്കെ ആയത്. അതുപോലെ ഹോട്ടൽ നടത്തുന്ന നിങ്ങൾ ഇപ്പോൾ ബില്ലിംഗ് മെഷീൻ പോലും, അല്ലെങ്കിൽ ബില്ലിംഗ് അല്ലെങ്കിൽ ഒരു KOT അല്ലെങ്കിൽ അതുപോലുമില്ലാത്ത ഒരുപാട് ഹോട്ടലുകൾ ഇപ്പോഴുണ്ട്.
രക്ഷപ്പെടില്ല, കാരണം ബുദ്ധിമുട്ടാണ്. പിന്നെ ഇദ്ദേഹത്തിന് 2 ദിവസം പനി പിടിച്ച കഴിഞ്ഞു, ആ ഹോട്ടൽ അടച്ചു പൂട്ടേണ്ടി വരും. പിന്നെ പണിക്കാരൊക്കെ ഭയന്നിട്ട് ഇങ്ങനെ പേടിച്ച് വേണം നിൽക്കാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇറങ്ങിപ്പോയാൽ കഴിഞ്ഞു. പിന്നെ ടേസ്റ്റും ക്വാളിറ്റി അവനെന്ത് കൊടുക്കുന്നു, യാ അല്ലാ, പള്ളിയിലെ കാര്യം പടച്ചോനറിയാന്ന് പറഞ്ഞ പോലെയുള്ള ഇതാണ്. ഈ നടത്തുന്ന ഇത്രയും പൈസ മുടക്കിയവൻ ഭയപ്പെട്ടിട്ടാണ്. അപ്പൊ ചെറിയ ചില കോഴ്സുകളൊക്കെ അറ്റൻഡ് ചെയ്ത് ചെറുതായിട്ട് നിങ്ങളൊന്ന് പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഇന്ന് ഫുഡും ഫുഡിൻ്റെ രീതികളും ഫുഡിൻ്റെ ക്വാളിറ്റീനെ കുറിച്ചിട്ടൊക്കെ പഠിക്കാവുന്ന ക്ലാസ്സുകളുണ്ട്. അറ്റൻഡ് ചെയ്യുക, പഠിക്കുക, നോളജ് വർദ്ധിപ്പിക്കുക, ഓട്ടോമേഷൻ ചെയ്യുക ഫുള്ളായിട്ട്. നിങ്ങൾ ബിസിനസ്സുകാരനാവണമെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ശരിക്കും മാറി നിൽക്കണം. അതിലേക്ക് എത്തിക്കുന്നവരെ നിങ്ങളുടെ അധ്വാനം ചിലപ്പോൾ അതിൻ്റെ പിന്നിൽ വേണ്ടി വരുമായിരിക്കാം. എങ്കിലും നിങ്ങളതിനെ ശരിയായ രീതിയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഫുള്ളി ഓട്ടോമേഷൻ ചെയ്യാൻ പറ്റും. ചെയ്താലുള്ള ഗുണം എന്താ, നിങ്ങളില്ലാത്ത സന്ദർഭത്തിലും അത് നടക്കും. ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയത് നടക്കുമോ? ക്ലോസ് ആകും പതുക്കെ, അത് നോക്കി നടത്താൻ ആരും ഉണ്ടാവില്ല. അപ്പം ആ ഒരു പ്രവണതയിൽ നിന്ന് ഇതിനെ കംപ്ലീറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കാവുന്ന ഒരു രീതിയിലേക്ക് സെറ്റിങ്സ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിനെ റൺ ചെയ്യാനും അതുപോലെ തന്നെ അത് നിങ്ങളുടെ അഭാവത്തിലും അത് ഭംഗിയായിട്ട് നടക്കാൻ തുടങ്ങും. ബില്ല് മുതൽ പർച്ചേസ് മുതൽ എല്ലാം ഇന്ന് ഒരുപാട് ടെക്നോളജികളും കാര്യങ്ങളുണ്ട്. ചെറിയ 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 പരിശീലനത്തിലൂടെ നിങ്ങൾക്കും നിങ്ങളുടെ സ്റ്റാഫിനും അല്ല ഒരു എന്താ പറയുക, ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു 2 ഇരട്ടിയെങ്കിലും 3 ഇരട്ടിയെങ്കിലും നിങ്ങൾക്ക് ഔട്ട്പുട്ട് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ എന്ത് ചെയ്യണം? പഠിക്കണം, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം കുറച്ച് സമയം. അപ്പോൾ നിങ്ങൾ പറയും, എനിക്ക് സമയമില്ല, ഞാൻ ഭയങ്കര ബിസിയാണ് രാവിലെ മുതൽ. ഇതൊക്കെ വെറും കള്ളങ്ങളാണ്. കാരണം പ്രയോറിറ്റി is the time. നമുക്കതിനോട് പ്രയോറിറ്റി ഉണ്ടോ, ടൈം നമ്മൾ ഉണ്ടാക്കിയിരിക്കും. നമുക്കൊരു സിനിമ കാണണം, കാണും. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മൊബൈൽ എടുത്തിട്ട് ഇങ്ങനെ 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 ആക്കുന്നില്ലേ, അതിനോട് നിങ്ങൾക്ക് ഇഷ്ടമാണ്. അപ്പം അതിന് പ്രയോറിറ്റി ഉണ്ട്, എടുക്കും, അതിങ്ങനെ തോണ്ടും. സമയമില്ലാഞ്ഞിട്ടാണോ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? അപ്പൊ സത്യസന്ധമായി നമ്മൾ അതിനെ സമീപിച്ചാൽ, ഒരു കാര്യത്തിന് പ്രയോറിറ്റി കൊടുത്താൽ, നിങ്ങളെ സ്ഥാപനത്തിന് നിങ്ങൾ അതിയായി സ്നേഹിച്ചാൽ നിങ്ങൾക്കൊരു ബിസിനസ്സുകാരനാവാനും അത് ഓട്ടോമേഷൻ ചെയ്യാനും ഓട്ടോമാറ്റിക്കിലേക്ക് മാറ്റാനും ഫുഡ് മുതൽ എല്ലാ കാര്യങ്ങളും ആ ഒരു സെറ്റിങ്സിലേക്ക് നിലവാരത്തിലേക്ക് കൊണ്ടുവരാനും പറ്റിയാൽ നല്ല ക്വാളിറ്റി ഫുഡ് കൊടുക്കാനും പറ്റും. നിങ്ങളുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് പെർഫെക്റ്റായിട്ട് ഓടും. സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായ കണക്കുകളും കൃത്യമായ ബിസിനസ്സും കിട്ടും. നമ്മളെ മേലെയൊക്കെ നിൽക്കല്ലേ യൂസഫ് അലിക്ക് പോലെയുള്ള പല ആളുകളും. അപ്പം അവരൊക്കെ അങ്ങ് കണ്ട് മനസ്സിലാക്കുക, പഠിക്കുക, ആവശ്യമുള്ളത് പകർത്തുക, മുന്നോട്ട് പോവുക, അതിന് വേണ്ട ടെക്നീഷ്യന്മാരെ കണ്ടെത്തുക, അതിനെ സക്സസ് ആക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വരിക, കമൻറ്റ് ചെയ്യുക, ചോദിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ രണ്ട് ബട്ടണും ഒന്ന് ഞെക്കുക, അതുപോലെ തന്നെ ബെൽ ബട്ടണും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ എപ്പിസോഡ്സും ഇതേപോലെ കിട്ടും. കൂടാതെ നല്ല അറിവാണ് എന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ദ്രോഹമായിരിക്കും. നല്ല അറിവുകൾ ചില സമയത്ത് അങ്ങോട്ട് കടന്നു പോയാൽ പിന്നെ തിരിച്ചന്വേഷിച്ചാൽ അത് എവിടെയെന്ന് പോലും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ചെയ്യാം. <laughs> മനസ്സിലായല്ലോ അല്ലേ? Okay, thank you for watching.